നമസ്തേ. ഒരു കുഞ്ഞു സംസ്കൃത കഥ കേട്ടാലോ? പഠിക്കാൻ എളുപ്പം, ഓർക്കാൻ എളുപ്പം. വായോ. മാതൃ ദേവോ ഭവ. അമ്മയെ ദൈവമായി കാണുക. കസ്മിംശ്ചിത് നഗരെ രാഘവഃ നാമ കശ്ചിത് പുരുഷഃ ആസീത്. ഒരു നഗരത്തിൽ രാഘവൻ എന്ന പേരുള്ള ഒരു പുരുഷനുണ്ടായിരുന്നു. തസ്യ മാതുഹു ജന്മദിനം ആഗതം. ജന്മദിനാർത്ഥം മാത്രേ പുഷ്പഗുച്ഛം ദാതും ഇഷ്ടവാൻ രാഘവഃ. അവൻ്റെ അമ്മയുടെ ജന്മദിനം വന്നു. ജന്മദിനത്തിന് അമ്മയ്ക്ക് പൂച്ചെണ്ട് സമ്മാനിക്കാൻ രാഘവൻ ആഗ്രഹിച്ചു. മാതാ തു അന്യസ്മിൻ നഗരെ വസതി സ്മ ദ്വിശത മൈൽ ദൂരെ. അവൻ്റെ അമ്മ മറ്റൊരു നഗരത്തിലാണ് താമസിക്കുന്നത്, അതും ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത്. തസ്മാത് പത്രാലയദ്വാരാ പുഷ്പഗുച്ഛം പ്രേഷയിതും നിശ്ചിതവാൻ. അതിനാൽ പോസ്റ്റ് ഓഫീസ് വഴി പൂച്ചെണ്ടയക്കാൻ അവൻ തീരുമാനിച്ചു. യാനേന പുഷ്പാപണം ഗതവാൻ. അങ്ങനെ വണ്ടിയിൽ കയറി പൂക്കടയിലേക്ക് പോയി. യഥാ യാനാത് നിർഗതവാൻ തഥാ സഹ ആപണാത് ബഹിഃ ഏകാം രുദതീം ബാലികാം ദൃഷ്ടവാൻ. അങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവൻ കടയ്ക്ക് പുറത്ത് ഒരു പെൺകുട്ടി കരഞ്ഞിരിക്കുന്നത് കണ്ടു. പൃഷ്ടവാൻ ച കിമർത്ഥം രോദിതി ഇതി. അവൻ ചോദിച്ചു, എന്തിനാണ് കരയുന്നത് എന്ന്. ബാലിക ഉക്തവതി അദ്യ മമ മാതുഃ ജന്മദിനമസ്തി തസ്യൈ പുഷ്പാണി ക്രേതും മമ സമീപേ ധനം നാസ്തി ഇതി. പെൺകുട്ടി പറഞ്ഞു, ഇന്ന് എൻ്റെ അമ്മയുടെ ജന്മദിനമാണ്, പക്ഷേ അവർക്കൊരു പൂക്കൾ വാങ്ങാൻ എൻ്റെ കയ്യിൽ പണമില്ല. രാഘവഃ അനുകമ്പയാ ഉക്തവാൻ. രാഘവൻ അനുകമ്പയോട് പറഞ്ഞു, രോദനം മാ കുരു അഹം ഭവത്യേ പുഷ്പാണി ക്രീണാമി. കരയരുത്, ഞാൻ നിനക്ക് പൂക്കൾ വാങ്ങിത്തരാം. ആപണം ഗത്വാ സ്വസ്യ കൃതേ ബാലികായേ ച പുഷ്പാണി ക്രീതവാൻ രാഘവഃ. കടയിൽ പോയി തനിക്കും ആ പെൺകുട്ടിക്കും പൂക്കൾ വാങ്ങി രാഘവൻ. ബാലിക അതീവ സന്തുഷ്ട. പെൺകുട്ടി വളരെ സന്തോഷവതിയായി. ആപണാത് നിർഗമന സമയേ രാഘവഃ ഉക്തവാൻ. കടയിൽ നിന്നിറങ്ങുമ്പോൾ രാഘവൻ പറഞ്ഞു, ഭവത്യാഹ ഗൃഹം കുത്ര അഹം ഭവതീം ഗൃഹം പ്രതി നയാമി ഇതി. നിങ്ങളുടെ വീട് എവിടെയാണ്? ഞാൻ നിങ്ങളെ വീട്ടിലാക്കാം എന്ന് പറഞ്ഞു. ബാലിക ഉക്തവതി. പെൺകുട്ടി പറഞ്ഞു, കൃപയാ മമ മാതുഹു സമീപം നയതു. ദയവായി എന്നെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകൂ. തസ്യാഹ പ്രാർത്ഥനാം അംഗീകൃത്യ യാനേന ബാലികാം നീതവാൻ. അവളുടെ അപേക്ഷ സ്വീകരിച്ചിട്ട് അവളെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി. ബാലിക ഏകസ്യ മന്ദിരസ്യ സങ്കേതം ദത്വാ തത്ര നേതും പ്രാർത്ഥിതവതി. പെൺകുട്ടി ഒരു ക്ഷേത്ര സമീപത്തെത്തിയപ്പോൾ അവിടെ കൊണ്ടുപോകാൻ അപേക്ഷിച്ചു. മന്ദിരം കിമർത്ഥം ഇതി പൃഷ്ടവാൻ. ക്ഷേത്രം എന്തിനാണ് എന്ന് രാഘവൻ ചോദിച്ചു.
ബാലിക ഉക്തവതി, പെൺകുട്ടി പറഞ്ഞു, മമ മാതാ ദേവസ്യ സമീപം ഗതവതി, ദേവായ പുഷ്പാണി ദദാമി ചേത് ദേവഃ മാത്രേ ദാസ്യതി. എൻ്റെ അമ്മ ദൈവത്തിൻ്റെ അടുത്ത് പോയി, ഞാൻ ദേവന് പുഷ്പം നൽകിയാൽ ദേവൻ അമ്മയ്ക്ക് കൊടുക്കും. രാഘവഃ ശോകവിഹ്വലഃ ജാതഃ. രാഘവന് നന്നേ സങ്കടമായി. താം ബാലികാം മന്ദിരേ പ്രാപയ്യ ചിന്തിതവാൻ. ക്ഷേത്രത്തിൽ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ അവൻ ചിന്തിച്ചു, ഏഷാ ബാലിക അജീവിതായി മാത്രേ അപി സാക്ഷാത് പുഷ്പാണി ദാതും പ്രയത്നം കരോതി. അഹം തു ജീവിതായേ മാത്രേ പത്രാലയദ്വാരാ പുഷ്പഗുച്ഛം പ്രേഷയാമി ചേത് പര്യാപ്തം ഇതി ചിന്തിതവാൻ. ഒരു പെൺകുട്ടി ജീവനോടെ ഇല്ലാത്ത അമ്മയ്ക്ക് പൂക്കൾ നൽകാൻ പരിശ്രമിക്കുന്നു. ഞാനോ ജീവിച്ചിരിക്കുന്ന അമ്മയ്ക്ക് പോസ്റ്റ് ഓഫീസ് വഴി പൂക്കൾ അയച്ചാൽ മതിയാകുമെന്ന് ചിന്തിക്കുന്നു. അഹോ അഹം ദുഷ്ടഃ, ഞാൻ ദുഷ്ടനാണ്. ഏവം ചിന്തയൻ രാഘവഃ ദ്വിശതമൈൽ യാനേന പ്രയാണം കൃത്വാ സാക്ഷാത് മാത്രാ സഹ മിലിത്വാ സ്വയം പുഷ്പാണി തസ്യൈ ദത്തവാൻ. ഇങ്ങനെ ചിന്തിച്ച രാഘവൻ ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് അമ്മയെ നേരിട്ട് കണ്ട് സ്വയം പുഷ്പങ്ങൾ നൽകി. സംസ്കൃതത്തെ കൂടുതലറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.